പാലക്കാട് ജില്ലാ സ്കൂൾ കായികമേളയ്ക്ക് ചാത്തന്നൂരിൽ ഒരുക്കം പൂർത്തിയായി. മത്സരങ്ങൾ ചൊവ്വാഴ്ച രാവിലെ ഏഴിന് തുടങ്ങും. പാലക്കാട് ജില്ലാ സ്കൂൾ കായികമേള ചൊവ്വാഴ്ച രാവിലെ ഏഴിന് മൂവായിരം മീറ്റർ മത്സരത്തോടെ ചാത്തന്നൂർ ജി എച്ച് എസ് സ്കൂൾ ഗ്രൗണ്ടിൽ ആരംഭിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ കൂറ്റനാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒൻപത് മണിക്ക് കായികമേളയുടെ പതാക ഉയർത്തും. തുടർന്ന് P Mammikutty M L A ഉദ്ഘാടനം നിർവഹിക്കും. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന മേള വ്യാഴാഴ്ച സമാപിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്യും. നൂറ് മീറ്റർ, നാനൂറ് മീറ്റർ, എണ്ണൂറ് മീറ്റർ, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ, ആയിരത്തി അറുന്നൂറ് മീറ്റർ, മൂവായിരം മീറ്റർ ഓട്ടം, നാനൂറ് metre relay, long jump, high jump, shot put, javelin throw, discus throw, hammer throw, മൂന്ന് അഞ്ച് കിലോമീറ്റർ നടത്തം, ട്രിപ്പിൾ ജമ്പ്, പോൾവാൾട്ട് തുടങ്ങിയ തൊണ്ണൂറ്റി എട്ട് ഇനം മത്സരങ്ങളിൽ സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി നിരവധി വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കായികമേളയുടെ ലോഗോ പ്രകാശനവും പ്രസ് ക്ലബ്ബിൽ നടന്നു. ഒറ്റപ്പാലം D E O Siju Thomas K S, Thrithala A E O K Prasad, കായികാധ്യാപകൻ K Krishnan, publicity chairperson P Sheeba, convener P S Vineeth എന്നിവർ വാർത്താ സമ്മേളനത്തിലും ലോഗോ പ്രകാശന ചടങ്ങിലും പങ്കെടുത്തു.
പ്രിയ സുഹൃത്തുക്കളെ, നമുക്കറിയാം, നമ്മുടെ അറുപത്തിയേഴാമത് സംസ്ഥാന കായികമേളയുടെ മുന്നോടിയായിട്ടുള്ള റവന്യൂ റവന്യൂ ജില്ലാതല കായികമേളയാണ് നടക്കാൻ പോകുന്നത്. ഒക്ടോബർ മാസം പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിലായി നമ്മുടെ ആ, ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് ഇത് നടക്കുന്നത്. കായികമേള നമുക്കറിയാം, ഇതിന്റെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ രണ്ട് വർഷമായി നമ്മുടെ സംസ്ഥാന കായികമേള ഒളിമ്പിക്സ് മോഡലിലാണ് നടത്തുന്നത്. സ്കൂൾ ഒളിമ്പിക്സ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഏകദേശം ഒളിമ്പിക്സ് വരുന്ന ഏകദേശം എല്ലാ ഐറ്റംസും എല്ലാ കായിക ഇനങ്ങളും പരമാവധി ഈ കായികമേളയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലുതായ ബൃഹത്തായ ഒരു കായിക മാമാങ്കം എന്ന് തന്നെ നമ്മുടെ സംസ്ഥാനത്തെ സ്കൂൾ കായികമേളയെ അല്ലെങ്കിൽ സ്കൂൾ ഒളിമ്പിക്സിനെ നമുക്ക് വിശേഷിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിലേക്ക് പങ്കെടുക്കേണ്ട കുട്ടികളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ജില്ലാതല കായികമേളയാണ് അടുത്ത മൂന്ന് ദിവസങ്ങളിലായി ചാത്തന്നൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടക്കാൻ പോകുന്നത്. അപ്പോൾ വിപുലമായ മുന്നൊരുക്ക പ്രവർത്തനങ്ങളാണ് ഇതിനു വേണ്ടിയിട്ട് ആ, നടത്തിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ ഉപ ഡയറക്ടറാണ് ഈ കാര്യങ്ങൾക്കെല്ലാം ചുക്കാൻ പിടിക്കുന്നത്. വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ ഇന്ന് ഈ മീറ്റിംഗിൽ അല്ലെങ്കിൽ ഈ പത്രസമ്മേളനം മാഡം തന്നെ നടത്തേണ്ടതായിരുന്നു. എന്നാൽ നമുക്കറിയാം, നമ്മുടെ പാലക്കാട് തന്നെയാണ് സംസ്ഥാന ശാസ്ത്രമേളയുടെ ആ, സ- സംസ്ഥാന ശാസ്ത്രമേളയും നമ്മുടെ പാലക്കാട് വെച്ച് തന്നെയാണ് നടക്കുന്നത്. ഇന്ന് അതിന്റെ സംഘാടക സമിതിയുടെ ഒരു മീറ്റിംഗ് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ അധ്യക്ഷതയിൽ കൂടുന്നതുകൊണ്ട് മാഡത്തിന് ആ മീറ്റിംഗിൽ പങ്കെടുക്കേണ്ടതുള്ളതുകൊണ്ടാണ് ഡി ഒ ആയിട്ടുള്ള ആ, എന്നെയും മറ്റ് എൻ്റെ സഹപ്രവർത്തകരെയും ഈ മീറ്റിംഗിനെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ മാഡത്തിന്റെ പേരിൽ നിങ്ങളെല്ലാവരും ഞാൻ ഒന്നുകൂടെ സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, നമുക്ക് ഒ- ആ, നമ്മുടെ ജില്ലയിൽ പന്ത്രണ്ട് ഉപ ഉപ വിദ്യാഭ്യാസ ജില്ലകളാണ് ഉള്ളത്. ഓരോ ആ, സബ് ജില്ലയിൽ നിന്നും ഓരോ ഐറ്റംസിനും ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം കിട്ടിയ കുട്ടികളാണ് റവന്യൂ ജില്ലാതല കായികമേളയിൽ ആ, പങ്കെടുക്കുന്നത്. അപ്പോൾ ഓരോ ഇനത്തിനും ഏകദേശം മുപ്പത്തി ആറ് കുട്ടികൾ ആ, പങ്കെടുക്കും എന്നാണ് നമ്മൾ ആ, പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഏകദേശം മൂവായിരത്തിനടുത്ത് എണ്ണം കുട്ടികൾ ഈ കായിക മാ- മാമാങ്കത്തിൽ പങ്കെടുക്കുമെന്ന് നമ്മൾ ആ, പ്രതീക്ഷിക്കുന്നു. തീരുമാനിച്ചിട്ടുള്ളത് ആ, നമ്മുടെ എല്ലാ ജൈവ മാലിന്യങ്ങളും അവിടെ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുകയും അല്ലെങ്കിൽ അത് കൃത്യമായ രീതിയിൽ ആ, മാറ്റുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിന്റെ ഉപഭോഗം കുറയ്ക്കുന്നതിനും ആ, പ്ലാസ്റ്റിക്കിന്റെ ഏതെങ്കിലും തരത്തിലുള്ള വസ്തുക്കൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് കൃത്യമായി റീസൈക്ലിങ്ങിന് വേണ്ടി മാറ്റുന്നതിനുമുള്ള ക്രമീകരണങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സന്ദേശം ഈ കായികമേളയോടൊപ്പം പൊതുജനങ്ങൾക്ക് നൽകുന്നതിനാണ് ആ, വകുപ്പ് ലക്ഷ്യമിടുന്നത്. പിന്നെ വളരെ സന്തോഷത്തോടെ പറയേണ്ട ഒരു കാര്യം, നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, നമ്മുടെ പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും ആ, കൃത്യമായ സപ്പോർട്ടും പിന്തുണയും മാർഗനിർദ്ദേശവും നമുക്ക് യഥാസമയം ആ, ലഭിക്കുന്നുണ്ട്.
പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ ചാത്തനൂരിൽ വെച്ച് വീണ്ടും റവന്യൂ ജില്ലാ കായികമേള വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആദ്യമായിട്ട് റവന്യൂ ജില്ലാ കായികമേള ചാത്തനൂരിൽ വന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നമ്മുടെ ഗ്രൗണ്ട് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഇത്രയും മനോഹരമായൊരു ഗ്രൗണ്ട്, അതിന്റെ സൗകര്യങ്ങൾ നമുക്കറിയണമെങ്കിൽ എല്ലാ ശനിയും ഞായറും അവിടെ പോയി നോക്കണം. സംസ്ഥാന ചാമ്പ്യന്മാരായ ഐഡിയൽ കടകശ്ശേരിയും അതുപോലെ തന്നെ നവാമുകുന്ദ സ്കൂളും മലപ്പുറം ജില്ലയിലെ സ്കൂളുകളാണ്. അവർ സ്ഥിരമായി പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മുടെ ഗ്രൗണ്ടിനകത്താണ്. ഒരു മേള, സംസ്ഥാന മേള നടത്താൻ ആവശ്യമായ എല്ലാ എക്യുപ്മെൻസും നമുക്കുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു നേട്ടം. അതുകൊണ്ടത് പരമാവധി ഉപയോഗപ്പെടുത്തുന്നുമുണ്ട്. സാധാരണ പാല ആ, തൃത്താല സബ് ജില്ലാ കായികമേള മാത്രമാണ് അവിടെ നടക്കുക. ഈ വർഷം മൂന്ന് സബ് ജില്ലാ കായികമേള, ആദ്യം തിരൂർ നടന്നു, തൃത്താല കഴിഞ്ഞു, ഇന്നലെയും ഇന്നുമായിട്ട് പട്ടാമ്പി സബ് ജില്ലാ കായികമേള നടക്കുകയാണ്. നാളെയും പതിനാല്, പതിനഞ്ച്, പതിനാറ് പാലക്കാട് റവന്യൂ ജില്ലാ കായികമേള വരുന്നു. പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് മലപ്പുറം ജില്ലാ കായികമേളയും നമ്മുടെ ഗ്രൗണ്ടിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ ഗ്രൗണ്ടിന്റെ ഒരു മികവിനെ കുറിച്ച് ഇനി നമ്മൾ കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. അത് നന്നായി പ്രയോജനപ്പെടുത്തുന്നുണ്ട്. വിഭാഗങ്ങളിലായി തൊണ്ണൂറ്റിയെട്ട് ഇനങ്ങളിലാണ് മത്സരം നടക്കുക. ഒരു വിഭാഗത്തിനും സബ് ജില്ലയിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനക്കാർ. അങ്ങനെ ചിലതിന് എല്ലാ സബ് ജില്ലയിൽ നിന്നും മൂന്ന് എൻട്രി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ പരമാവധി മുപ്പത്തി ആറ് ഇനങ്ങളെ വരെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മൂന്ന് ദിവസങ്ങളായി കൃത്യമായി മേള ഭംഗിയായി നടത്തി തീർക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയുണ്ട്. നാളെ രാവിലെ ഏഴു മണിക്ക്, അല്ലേ, ഏഴു മണിക്ക് മൂവായിരം മീറ്റർ മത്സരത്തോടെ മേള ആരംഭിക്കും. ഒൻപത് മണിക്ക് മേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം കുറിച്ചുകൊണ്ട് അതിന്റെ പതാക ബഹുമാനപ്പെട്ട ഡി ഡി സലീന ടീച്ചർ നടത്തും. അതിനുശേഷം ഉദ്ഘാടനം നടക്കും. ഉദ്ഘാടനത്തിൽ ബഹുമാനിയായ തൃത്താല block panchayat president advocate V P Rajeena അവർകൾ അധ്യക്ഷത വഹിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടുകാരൻ കൂടിയായ പ്രിയപ്പെട്ട ആം, മമ്മിക്കുട്ടി M L A, Shoranur M L A Mammikutty അവർകളാണ് അതിന്റെ ഉദ്ഘാടനം നടത്തുന്നത്. അതോടൊപ്പം തന്നെ സമാപന സമ്മേളനം ബഹുമാനിയായ പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ബിനുമോൻ അവർകളാണ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൽ ആ, അധ്യക്ഷത വഹിച്ചുകൊണ്ട് തിരുമറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ടു- ഏ, ടി സുഹറ അവർകൾ അതിൽ അധ്യക്ഷത വഹിക്കും. ശ്രീമതി സുഹറ ചെയർപേഴ്സണും അതുപോലെ തന്നെ പാലക്കാട് വിദ്യാഭ്യാസ ഉപഡയറക്ടർ സലീന ടീച്ചർ കൺവീനറുമായിട്ടുള്ള, ജനറൽ കൺവീനറുമായിട്ടുള്ള, അതുപോലെ തന്നെ ഡി ഒ സിജു തോമസ് സാർ ട്രഷററുമായിട്ടുള്ള ഒരു ജനറൽ സ്വാഗത സംഘ സമിതിയാണ് ഇതിന്റെ മൊത്തം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ജില്ലാതല മത്സരങ്ങളെല്ലാം, കായികമേളയാണെങ്കിലും കലാമേളയാണെങ്കിലും ശാസ്ത്രമേളയാണെങ്കിലും, അതിന്റെ വിവിധ സബ് കമ്മിറ്റികളുടെ ചുമതല വിവിധ അധ്യാപക സംഘടനകളാണ്. അധ്യാപക സംഘടനകളെ സഹായിക്കാൻ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള വലിയ ആളുകളുടെ ഒരു നീണ്ട നിര ഉണ്ട് എന്നുള്ളത് തന്നെ ഞങ്ങൾക്ക് വലിയ ആശ്വാസമാണ്. അതെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു ഗ്രാമപ്രദേശമായതുകൊണ്ട് നാട്ടുകാരുടെയും അതുപോലെ തന്നെ ഇപ്പൊ പാലക്കാട് ഗ്രൗണ്ടിലൊക്കെ നടക്കുമ്പോൾ, മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ നടക്കുമ്പോൾ കാണികളായിട്ട് പോലും ആരും ഉണ്ടാകില്ല. അവിടെ ഈവന്റ് നടന്നു പോകുമെന്നല്ലാതെ കാണികളായിട്ടോ മറ്റ് സംഘാടകർക്കപ്പുറത്തേക്ക് ആരും ഉണ്ടാകില്ല. പക്ഷെ ഒരു ഗ്രാമാന്തരീക്ഷത്തിൽ നടക്കുമ്പോൾ ധാരാളം കാണികൾ നമുക്കുണ്ടാകാറുണ്ട്. ആ പ്രദേശം മുഴുവൻ അവിടുത്തെ ജനപ്രതിനിധികളും നാട്ടുകാരും സ്കൂൾ പി ടി എയും ഒക്കെ ഇതിന്റെ സംഘാടകരായി മുഖ്യ ചുമതലക്കാരായി നമ്മോടൊപ്പം ഉണ്ടാകുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. ചെയ്യുക ബെസ്റ്റ് ടൈമേഴ്സിനെയാണ് സെലക്ട് ചെയ്യുക. അപ്പോൾ ഓരോ ഇതിലും മികച്ച ആറ് സമയക്കാരെയാണ് ഫൈനലിലേക്ക് സെലക്ട് ചെയ്യുക. പിന്നെ ഇവിടേക്ക് ജില്ലയിൽ നിന്ന് സംസ്ഥാനത്തേക്ക് പോകുന്നത് മൂന്ന് പേർ മാത്രമാണ്. മൂന്ന് പേർ മാത്രമാണ് സെലക്ട് ചെയ്യപ്പെടുക സംസ്ഥാനത്തിലേക്ക് പോകുമ്പോൾ. അപ്പൊ ഈ ആറ് ട്രാക്കിൽ നമുക്ക് ആ അതിനകത്ത് മികച്ച ആറ് പേരിൽ ആ മികവ് വരുന്ന മൂന്ന് പേരെ നമ്മൾ ജില്ലയിലേക്ക് പോകും. അതുകൊണ്ട് യാതൊരു ഇതുമില്ല.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.